അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും മാങ്ങ പെറുക്കാൻ പോവാട്ടോ. മാങ്ങ പെറുക്കാൻ പോണ വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ മുകൾ ഭാഗത്താട്ടോ ഈ മാവ് മരമുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ മോൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനും അവൻ്റെ കൂടെ പോയതാണ്. ഇതാട്ടോ നമ്മളെ വീട്. പിന്നെ ഫുള്ള് റബ്ബർ തോട്ടാട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങനെ പോയി നോക്കട്ടെ മാങ്ങ ഉണ്ടോയെന്ന്. ഞാൻ ഇതുവരെ പോയില്ല, മക്കൾ പോയി പെറുക്കലാണ്. അപ്പോൾ എനിക്കൊന്നൊരു പൂതി മാങ്ങ പെറുക്കാൻ പോകാനും മാവുമരമൊക്കെ ഒന്ന് കാണാമെന്നുള്ളത്. അപ്പോൾ നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ നമ്മളിങ്ങനെ മാവിൻ്റെ ചോട്ടിലിങ്ങനെ പോയി ഇരിക്കണ കേട്ടോ. മാങ്ങ വീണോ നോക്കി കാത്തിരിക്കും. അതൊക്കെ ഒരു കാലം, എന്ത് രസമാണ് അതൊക്കെ. എന്നിട്ടൊരു മാങ്ങ വീകുമ്പോഴത്തേന് എല്ലാവരും കൂടെ ഓടിപ്പോയി അതിൻ്റെ ഇടയിൽ വികലൊക്കെ കഴിയും. എന്നിട്ട് ഒരാൾക്കാണ് ആ മാങ്ങ കിട്ടല്. പിന്നെ മാവ് മരം പിടിച്ചിങ്ങനെ കുലുക്കുകയൊക്കെ ചെയ്യാണ് എല്ലാവരോടും കൂടിയൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ അവിടെ ഒരു ഏട്ടൻ ഉണ്ടായിന്നിട്ട് ഇങ്ങനെ മാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ ഞങ്ങളെ കണ്ടാരെ പോയി. നമ്മളെ വീടിൻ്റെ മുകളിലെ ചേച്ചിൻ്റെതാണ് കേട്ടോ ഈ മാവ് മരം. അപ്പോൾ ഓരോണ്ടൊക്കെ ചോദിച്ച് സമ്മതം അവർ പറഞ്ഞതാണ് മാങ്ങ പെറുക്കിയോളിട്ടോ എന്ന് ഞങ്ങളോട് ഇങ്ങനെ പറയും, നിങ്ങളെന്താ മാങ്ങ പെറുക്കാൻ വരാത്തതെന്നുള്ളത്. എല്ലാവരും വന്നിങ്ങനെ പെറുക്കണ സ്ഥലമാണ്. അപ്പം ഞങ്ങൾ പോയി ഇങ്ങനെ നോക്കണ സമയത്ത് മാങ്ങയൊന്നുമില്ല. ഒരു രണ്ടെണ്ണമാണ് മാങ്ങ കിട്ടിയത് കേട്ടോ. അപ്പോൾ മോൻ അതുമായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോവാം. അപ്പം ഞാൻ ആ ചേച്ചീൻ്റെ അടുത്തേക്ക് പോയി. ചേച്ചിക്ക് ഞങ്ങൾ മാങ്ങ ഇറക്കാൻ വന്നപ്പോൾ ഭയങ്കര വിഷമമായി പോയിട്ടോ, മാങ്ങ കിട്ടാതെ ഇങ്ങനെ പോന്നപ്പോൾ. പറഞ്ഞു, ഞാൻ സാരമില്ല ചേച്ചി, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു ചേച്ചിനോട്. പിന്നെ ചേച്ചി ഇന്ന് രാവിലെ തന്നെ വന്ന് ഞങ്ങൾ ഇന്നലെ പോയി മടങ്ങി പോകുന്നത് കണ്ടപ്പോൾ ചേച്ചിക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ചേച്ചി രാവിലെ കുറച്ച് മാങ്ങയൊക്കെ കൊണ്ടുവന്ന് ഒരു കവർ കീസ് ഇറച്ചുണ്ട് കേട്ടോ. നല്ല മാങ്ങ, നല്ല പഴുത്ത മാങ്ങ കേട്ടോ, നല്ല മധുരമാണത്. അതിനാണ് ഇതിങ്ങനെ പോണത് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഇന്നലെ ഭയങ്കര വിഷമം തന്നെ ഞങ്ങൾക്ക് മാങ്ങ കിട്ടാഞ്ഞിട്ട്. അപ്പോൾ ചേച്ചി രാവിലെ തന്നെ പോയി പെറുക്കി ഞങ്ങൾ തന്ന മാങ്ങയാണത്. അപ്പോൾ ഇന്ന് മാങ്ങ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. മാങ്ങ പുഴുങ്ങലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് മുരിങ്ങൻ്റെ ഇല ഉണ്ടായി. മുരിങ്ങൻ്റെ ഇല ഇരണേൻ്റെ ഇടയിൽ ഒരു മാങ്ങ എടുത്തിങ്ങനെ കഴിക്കുക, എന്താ ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.